Hello dears, welcome back to Learn English Master. Learn English മാസ്റ്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കയ്യെത്തും ദൂരത്ത് ആകാശം, Sky Near At Hand എന്ന പാഠഭാഗത്തിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നക്ഷത്രങ്ങളെയും മറ്റ് ആകാശഗോളങ്ങളെയും എങ്ങനെ തിരിച്ചറിയാം എന്നാണ് നമ്മൾ ആദ്യമായി ഇന്ന് നോക്കാൻ പോകുന്നത്. How to differentiate the stars and other celestial bodies. നക്ഷത്രങ്ങളെയും മറ്റ് ആകാശഗോളങ്ങളെയും എങ്ങനെ തിരിച്ചറിയാം? How to differentiate the stars and other celestial bodies. Stars are self luminous celestial bodies, but planets are satellites are not self luminous. Planets and satellites are not self luminous. നക്ഷത്രങ്ങൾ എന്ത് ചെയ്യും? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ്. നക്ഷത്രങ്ങൾ സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ്. എന്നാൽ ഗ്രഹങ്ങൾ അതുപോലെ ഉപഗ്രഹങ്ങൾ, ഗ്രഹങ്ങൾക്കോ ഉപഗ്രഹങ്ങൾക്കോ സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. The light that falls on these bodies gets reflected and it makes them glow. We perceive them as luminous because of the reflection of lights. അപ്പൊ എന്താണ് പ്രത്യേകത? ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും സ്വയം പ്രകാശിക്കുന്നില്ല. അവയിൽ പതിക്കുന്ന പ്രകാശം പ്രതിഫലിക്കുന്നത് കൊണ്ടാണ് അവ പ്രകാശിക്കുന്നതായി നമുക്ക് തോന്നുന്നത്. അവയുടെ മുകളിൽ പതിക്കുന്ന സൂര്യപ്രകാശം അവ പ്രതിഫലിപ്പിക്കുന്നതുകൊണ്ടാണ് അവ സ്വയം പ്രകാശിക്കുന്നതാ പോലെ നമുക്ക് തോന്നുന്നത്. ആകാശം നിരീക്ഷിക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായും ഗ്രഹങ്ങൾ മിന്നാതെ പ്രകാശിക്കുന്നതായും തോന്നുന്നു. നക്ഷത്രങ്ങൾ എന്ത് ചെയ്യും? മിന്നുന്നതായും ഗ്രഹങ്ങൾ പ്രകാശിക്കുന്നതായും തോന്നുന്നു. While observing the sky, we see the stars twinkling, whereas the planets shine without twinkling. മിന്നിത്തിളങ്ങാതെ നിൽക്കുന്നത് ഗ്രഹങ്ങളും മിന്നുന്നത് നക്ഷത്രങ്ങളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യും? തോന്നും. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റാർസിനെയും അതുപോലെ മറ്റ് സെലസ്റ്റിയൽ ബോഡികളെയും എന്ത് ചെയ്യുക? തിരിച്ചറിയാൻ പറ്റും. അപ്പൊ നക്ഷത്രങ്ങളെയും മറ്റ് ആകാശഗോളങ്ങളെയും നമുക്കിങ്ങനെ വേർതിരിച്ച് അറിയാൻ സാധിക്കും. നമ്മൾ ആകാശത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ അല്ലെ? മിന്നിത്തിളങ്ങുന്നതായി കാണുന്നത് ആരാണ്? നക്ഷത്രങ്ങളാണ്. മിന്നാതെ കാണുന്നതായിരിക്കും ഗ്രഹങ്ങള്, അതുപോലെ ഉപഗ്രഹങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് list the similarities and difference between celestial bodies such as stars, planets and satellite. നമുക്കൊരു വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താനാണ്. ആകാശഗോളങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഇവ തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാം? നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? അപ്പൊ മൂന്ന് കോളമായിട്ട് അതിൽ വേർതിരിക്കുക. സ്റ്റാർ, പ്ലാനറ്റ്, സാറ്റലൈറ്റ്. നക്ഷത്രം, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ.
നക്ഷത്രത്തിന്റെ കോളത്തിൽ നോക്കുക, സ്റ്റാറിന്റെ it's natural. നക്ഷത്രം എന്താണ്? നാച്ചുറൽ ആണ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രകൃതിദത്തമാണ് അല്ലെ? നക്ഷത്രങ്ങള് പ്രകൃതിയാലുള്ളതാണ്. അതുപോലെ നക്ഷത്രം എന്ത് ചെയ്യും? സ്വയം പ്രകാശിക്കും, സെൽഫ് ലുമിനസ് ആണ്, സ്വയം പ്രകാശിക്കുന്നവയാണ് നക്ഷത്രങ്ങൾ, സെൽഫ് ലുമിനസ് ആണ്. അപ്പൊ നമുക്ക് രണ്ടാമതായിട്ട് എഴുതാം എന്ത്? നക്ഷത്രങ്ങൾ സ്വയം പ്രകാശിക്കുന്നവയാണ്, സെൽഫ് ലുമിനസ് ആണ്. മൂന്നാമതായി നോക്കാം, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്നതായി കാണും. നക്ഷത്രങ്ങൾ എന്ത് ചെയ്യും? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്നതായി കാണും അല്ലെ? While observing the sky, while observing the sky we see the stars twinkling. The stars are twinkling. ഇനി രണ്ടാമത്തെ കോളത്തില് പ്ലാനറ്റ്, ഗ്രഹങ്ങളുടെ പ്രത്യേകത എന്താണ്? It's natural. അതും നാച്ചുറൽ തന്നെയാണ്, അതും പ്രകൃതിയാ ഉള്ളതാണ് അല്ലെ, ഉണ്ടാക്കിയതല്ല, ഉള്ളത് തന്നെയാണ്. എന്നാൽ രണ്ടാമത്തെ കോളത്തിലെ പ്രത്യേകത എന്താണ്? നക്ഷത്രങ്ങളെ പോലെ പ്ലാനറ്റുകള് എന്ത് ചെയ്യുന്നില്ല? സെൽഫ് ലുമിനസ് ആണോ? അല്ല. അപ്പൊ എന്താണ്? Not self illuminating. Not self illuminating എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം പ്രകാശിക്കുന്നില്ല. ഗ്രഹങ്ങൾ സ്വയം പ്രകാശിക്കുന്നില്ല. തേർഡ്, മൂന്നാമതായിട്ട് നമുക്ക് എഴുതാം, the planets shine without twinkling. നക്ഷത്രങ്ങളെ പോലെ, നക്ഷത്രങ്ങൾ ടിങ്ക്ലിംഗ് ആണ്, പ്ലാനറ്റ് എങ്ങനെയാ ആകാശത്ത് കാണുക? വിത്തൗട്ട് ടിങ്ക്ലിംഗ് ആണ്. അപ്പൊ മിന്നിത്തിളങ്ങുന്നില്ല അല്ലെ, ഗ്രഹങ്ങൾ മിന്നിത്തിളങ്ങുന്നില്ല. ഇനി മൂന്നാമത്തെ കോളത്തിൽ നമ്മൾ സാറ്റലൈറ്റിനെ കുറിച്ചാണ് പറയുന്നത്, ഉപഗ്രഹങ്ങൾ. ഉപഗ്രഹങ്ങൾ എങ്ങനെയായിരിക്കും? Both natural and man-made. ഉപഗ്രഹങ്ങൾ പ്രകൃത്യാ ഉള്ളതുകൊണ്ട് മനുഷ്യനിർമ്മിതവുമുണ്ട്, പ്രകൃത്യാലുണ്ട് മനുഷ്യനിർമ്മിതവുമുണ്ട്. അപ്പോ ചന്ദ്രൻ ഭൂമിയുടെ പ്രകൃത്യാ ഉള്ള എന്താണ്? ഉപഗ്രഹമാണ്. എന്നാൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാറ്റലൈറ്റ് ഉണ്ട്, കൃത്രിമ ഉപഗ്രഹങ്ങളുണ്ട്. നമുക്കറിയാം എഡ്യൂസാറ്റ്, നമുക്ക് പഠിക്കാനൊക്കെ ടി വിയിൽ ചാനൽ കാണുന്നുണ്ടല്ലോ, കൈറ്റ് വിക്ടേഴ്സ് അല്ലെ, എഡ്യൂസാറ്റ്. അതെന്താണ്? അത് ആർട്ടിഫിഷ്യൽ ആണ്, അപ്പൊ മാൻമെയ്ഡ് ആണ്. ഇനി ഇവ തിളങ്ങുമോ എന്നാണ് നോക്കേണ്ടത്. Not self illuminating. സാറ്റലൈറ്റുകള്, ഉപഗ്രഹങ്ങൾ എന്താണ്? സ്വയം പ്രകാശിക്കുന്നില്ല. ഗ്രഹങ്ങളെ പോലെ തന്നെയാണ് എന്ത്? സാറ്റലൈറ്റുകളും. അവയും പ്രകാശത്തെ റിഫ്ലക്ട് ചെയ്യാണ് ചെയ്യുന്നത്, അപ്പൊ സ്വയം പ്രകാശിക്കുന്നില്ല. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? The satellite shine without twinkling. ഉപഗ്രഹങ്ങൾ എന്ത് ചെയ്യും? മിന്നിത്തിളങ്ങാതെ പ്രകാശിക്കും അല്ലേ? ആ മിന്നിത്തിളങ്ങാതെ പ്രകാശിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് എന്ത്? സാറ്റലൈറ്റും സ്റ്റാറും പ്ലാനറ്റ്. ഈ മൂന്നെണ്ണത്തിന്റെ ഡിഫറൻസ് എന്തൊക്കെയാണ്? Star, planet, satellite. മനസ്സിലായല്ലോ ഈ മൂന്നെണ്ണത്തിന്റെ ഡിഫറൻസ് എന്താണെന്ന്? അപ്പൊ അത് ഓർത്ത് വെക്കുക. മൂന്നും കോളം വരച്ച് എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന് വ്യക്തമായിട്ട് എന്ത് ചെയ്യുക? മനസ്സിലാക്കണം.
അടുത്തതായിട്ട് നമുക്ക് നോക്കാവുന്നത് സോളാർ സിസ്റ്റം എന്താണ് എന്നാണ്. എന്താണ് സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ? സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ സൗരയൂഥം അല്ലെ? സൗരയൂഥം. സൗരയൂഥം എന്ന് പറയുന്നത് എന്താണ്? സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് എന്ത്? സൗരയൂഥം. സൗരയൂഥത്തിന്റെ മാതൃക കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സൂര്യനാണ് കേന്ദ്രത്തിലുണ്ടാവുക അല്ലെ? സൂര്യന്റെ ചുറ്റും ഗ്രഹങ്ങള്, ഉപഗ്രഹങ്ങള്, മറ്റ് ആകാശഗോളങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് എന്ത്? സൗരയൂഥം. നമുക്കിവിടെ നോക്കിയാൽ സൗരയൂഥത്തിന്റെ, നമ്മുടെ സൗരയൂഥത്തിന്റെ മാതൃക കാണാം. കണ്ടോ? ഭൂമിയും സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളും ഒക്കെ ആരെ ചുറ്റും? സൂര്യനെ ചുറ്റുന്നു. ഭൂമിയും സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളും നക്ഷത്രമായിട്ടുള്ള സൂര്യനെ എന്ത് ചെയ്യാണ്? ചുറ്റുകയാണ്. അപ്പൊ സോളാർ സിസ്റ്റം, സൗരയൂഥം എന്ന് പറഞ്ഞാൽ എന്താ? Solar system consist of sun, the planets around the sun, satellites and many other celestial bodies. Solar system consists of the sun, the planets around the sun, satellites and many other celestial bodies. The earth and other planets of the solar system revolve around the sun. Earth and other planets of the solar system revolve around the sun. ഭൂമി അടക്കമുള്ള മറ്റ് ഗോളങ്ങളെല്ലാം ആരെ ചുറ്റുന്നുണ്ട്? സൂര്യനെ ചുറ്റുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ചുറ്റുന്നതിന്, സൂര്യനെ ചുറ്റണമല്ലോ, അപ്പൊ അതിനെന്താ പറയുക? പരിക്രമണ പഥം എന്ന് പറയും. ഇതിങ്ങനെ സഞ്ചരിക്കാനുള്ള ഒരു പാതയുണ്ട്. സൂര്യന് ചുറ്റും ഇങ്ങനെ സഞ്ചരിക്കാൻ ഒരു വഴി കണ്ടോ? ഒരു വര അങ്ങനെ കണ്ടോ? ആ വഴിയിലൂടെ ഇങ്ങനെ സൂര്യന് ചുറ്റും സഞ്ചരിക്കുകയാണ്. അപ്പൊ ഇതിനെന്താ വിളിക്കുക? ഓർബിറ്റ് എന്നാണ് വിളിക്കുക. ഓർബിറ്റ്, അതേ പരിക്രമണ പാത അല്ലെങ്കിൽ ഓർബിറ്റ്. അപ്പൊ എന്താണ് orbit? What is orbit? The path of celestial bodies is called orbit. The path of celestial body is called orbit. എന്താണ്? ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയെ ആണ് പരിക്രമണ പഥം അല്ലെങ്കിൽ ഓർബിറ്റ് എന്ന് വിളിക്കുന്നത്. ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയെ പരിക്രമണ പഥം അല്ലെങ്കിൽ ഓർബിറ്റ് എന്ന് വിളിക്കും. അപ്പൊ സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? ഒന്ന് എണ്ണി നോക്കിയേ, സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ടെന്ന്. How many planets are in the solar system? How many planets are the solar system? Eight planets അല്ലെ? എട്ട് പ്ലാനറ്റുകൾ, എയ്റ്റ് പ്ലാനറ്റ്സ്, എട്ട് ഗ്രഹങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് ആ എട്ട് ഗ്രഹങ്ങൾ? Write the names of the planets in solar system. Solar സിസ്റ്റത്തിലെ പ്ലാനറ്റുകളുടെ പേരുകൾ എന്തൊക്കെയാണ്? Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune. ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ.
ഒരിക്കൽ കൂടി പറയാ, ഏതൊക്കെയാണ്? Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune. ഇത് നമ്മൾ കാണാതെ പഠിക്കണം. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഭൂമിയുടെ പരിക്രമണപാത, ഭൂമിയുടെ ഓർബിറ്റ് ഉണ്ടല്ലോ, ഏതെല്ലാം ഗ്രഹങ്ങളുടെ ഓർബിറ്റിന് ഇടയിലാണ്, പരിക്രമണ പഥങ്ങൾക്കിടയിലാണ് ഭൂമിയുടെ പരിക്രമണ പഥ? ഭൂമി ഏതെല്ലാം ഗ്രഹങ്ങളുടെ ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Between the orbits of which planet does the earth orbit lie? ഏതൊക്കെയാണ്? വീനസും മാർസിനും. കണ്ടില്ലേ? വീനസിനും മാർസിനും ഇടയിലാണ് എന്ത്? ശുക്രനും ചൊവ്വയ്ക്കും. വീനസ് ആൻഡ് മാർസ്, ശുക്രനും ചൊവ്വയ്ക്കും ഇടയിലാണ് ആരുടെ സ്ഥാനം? ഭൂമിയുടെ സ്ഥാനം.
എന്താണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ? ക്യാമറയും മറ്റ് നിരവധി ഉപകരണങ്ങളും ഘടിപ്പിച്ച ചില യന്ത്ര സംവിധാനങ്ങൾ മനുഷ്യർ നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. അവ സദാ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ മനുഷ്യ നിർമ്മിത യന്ത്രങ്ങളാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞ കൃത്രിമ ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് എന്നാണ് നമ്മൾ ഇവയെ വിളിക്കുന്നത്. Many mechanical devices including cameras and various instruments created by humans have been sent to the space. They constantly revolve around the earth. These human-made devices are called artificial satellites. അപ്പൊ നമ്മൾ ഭൂമിയിൽ നിന്ന് നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയച്ച ചില ഉപകരണങ്ങളാണ്, ക്യാമറ പോലെയുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ട് അതിൽ. അവ ഭൂമിയെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും, എന്നിട്ട് ഭൂമിയെ നിരീക്ഷിക്കുന്നു, അതുപോലെ ബഹിരാകാശത്ത് മറ്റ് ഗ്രഹങ്ങളെ നിരീക്ഷിക്കുന്നു, അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കുന്നു. ഇങ്ങനെ നിർമ്മിച്ച് നമ്മൾ അയച്ച കൃത്രിമമായി ഉണ്ടാക്കിയ ഉപഗ്രഹങ്ങളാണ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് അല്ലെങ്കിൽ കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ പെടുന്ന ഒന്നാണ് ജി പി എസ് എന്നറിയപ്പെടുന്നത്, ജിയോ പൊസിഷനിങ് സിസ്റ്റം അല്ലെങ്കിൽ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്നറിയപ്പെടും. Global positioning system G P S. എന്താണ് ജി പി എസ്? വീടും സ്കൂളും ഒക്കെ നിൽക്കുന്ന പ്രദേശങ്ങളുടെ ഉപഗ്രഹങ്ങൾ, ഉപഗ്രഹ ചിത്രങ്ങൾ നമുക്ക് മൊബൈലിലൂടെ കാണാൻ സാധിക്കും. ഇത്തരം സേവനങ്ങൾ ലഭിക്കുന്ന ലഭ്യമാക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ജി പി എസ് എന്ന് വിളിക്കുന്നത്.
ഇത്തരം കൃത്രിമ ഉപഗ്രഹങ്ങൾ നമുക്ക് നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വാർത്താവിനിമയം, ജി പി എസ്, കാലാവസ്ഥാ പ്രവചനം, ഗതി നിർണയം, വിദൂര സംവേദനം, ശാസ്ത്ര പര്യവേക്ഷണം, വിഭവ സ്രോതസ്സുകൾ കണ്ടെത്താൻ സഹായിക്കുക, പ്രതിരോധം തുടങ്ങിയവയാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ നമുക്ക് നൽകുന്ന സേവനങ്ങൾ. ഏതെല്ലാമാണ്? വാർത്താവിനിമയം, ജി പി എസ്, കാലാവസ്ഥാ പ്രവചനം, ഗതി നിർണയം, വിദൂര സംവേദനം, ശാസ്ത്ര പര്യവേക്ഷണങ്ങൾ, അതുപോലെ വിഭവ സ്രോതസ്സുകൾ കണ്ടെത്താൻ സഹായിക്കുക, പ്രതിരോധം എന്നിവയാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ നമുക്ക് നൽകുന്ന സേവനം. Telecommunication, G P S, weather forecast, navigation, remote sensing, scientific expedition, discovery and mapping of resources, defence, ഇങ്ങനെ ധാരാളം സഹായങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഏതൊക്കെയാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകൾ, കൃത്രിമ ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? INSAT, EDUSAT, I R N S S, Cartosat, AstroSat, G SAT seven, EMISAT, ഇങ്ങനെ കുറെ കൃത്രിമ ഉപഗ്രഹങ്ങളുണ്ട്. ഇവയുടെ ഓരോന്നിന്റെയും പർപ്പസ് എന്താണോ, എന്തിനു വേണ്ടിയാണ് ഇവയൊക്കെ അയച്ചിട്ടുള്ളത്? ഇൻസാറ്റ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന് വേണ്ടി, ആശയവിനിമയത്തിന് വേണ്ടിയാണ്. എഡ്യൂസാറ്റ് വിദ്യാഭ്യാസത്തിന് വേണ്ടി, I R N S S ഗതി നിർണയത്തിന് വേണ്ടി, നാവിഗേഷന് വേണ്ടിയിട്ടാണ്. കാർട്ടോസാറ്റ് ജിയോഗ്രഫിക്കൽ ഒബ്സർവേഷൻ, നമ്മുടെ ഭൗമശാസ്ത്ര നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ആസ്ട്രോസാറ്റ് ആസ്ട്രോണമിയെ കുറിച്ച് പഠിക്കാൻ, ജ്യോതിശാസ്ത്രത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ജിസാറ്റും എമിസാറ്റും നമ്മുടെ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനൊക്കെ സഹായകമായ ഇന്ത്യയുടെ ബഹിരാകാശ നിരീക്ഷണ പഠനത്തിന് സഹായിക്കുന്ന സംഘടനയുടെ പേരാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ I S R O എന്നറിയപ്പെടുന്നത്. ഇനി Indian Space Research Organisation is the space agency responsible for planning, executing the space mission for our country. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ബഹിരാകാശ നിരീക്ഷണങ്ങൾ നടത്തുന്നതിനും പരീക്ഷണങ്ങൾ നടത്തുന്നതിനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന സംഘടനയാണ് ഇന്ത്യൻ ബഹിരാകാശ സംഘടന. രാജ്യത്തിന്റെ ബഹിരാകാശ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും ബഹിരാകാശ സ്ഥാപനമായ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന എന്നറിയപ്പെടുന്ന I S R O പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ പല രാജ്യങ്ങൾക്കും പല സംഘടനകളുണ്ട്. അമേരിക്കയുടെ സംഘടനയാണ് നാസ, യൂറോപ്പിന്റെയാണ് ഇ എസ് എ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി എന്നറിയപ്പെടും. ജപ്പാന്റെ സംഘടനയെ ജാക്സ, ജെ എക്സ് എ എന്നറിയപ്പെടും. റഷ്യയുടേത് റോസ്കോസ്മോസ് എന്നാണ് അറിയപ്പെടുന്നത്. ചൈനയുടേത് C N S A, China National Space Administration എന്നെല്ലാമാണ് അറിയപ്പെടുന്നത്.